ഹലോ മറ്റു പുത്തൻ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ അഭിയും ജലജയും നവ്യയും കൂടെ ആഘോഷമൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടോ നമ്മുടെ യാദർശ തീർന്നു എന്നുള്ളൊരു വിചാരം എന്നുള്ളൊരു ഇതിൽ തോന്നലാണ് ഇവരെല്ലാവരും ആ ഒരു സമയത്ത് നമ്മുടെ ദേവിയാനിയും നമ്മുടെ നയനയും കൂടി രാത്രി വീട്ടിലിങ്ങനെ എന്താ പറയാ ആദർശനെയും കാത്തിരിക്കുമ്പോൾ ആദർശ് വരുന്നുണ്ട് അങ്ങനെ തന്നെ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് മുറിയിലേക്കൊക്കെ പോകുന്നുണ്ട് പക്ഷെ അവിടെ ഒരു കളി നടക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ആദർശ് വരുന്ന വിവരം നമ്മുടെ ജലജയോ നവ്യയോ അഭിയോ അറിയുന്നില്ല ആദർശ് ഒളിച്ചാണ് ഇപ്പോൾ അനന്തപുര തറവാട്ട് നിൽക്കുന്നത് ആകെ നമ്മുടെ ദേവിയാനിക്കും നയനയ്ക്കും മാത്രം അറിയാം അപ്പൊ ഇങ്ങനെ നമ്മുടെ ആണിന്റെ സൗണ്ട് ഒക്കെ കേട്ട് ഇടയ്ക്ക് സംശയമൊക്കെ തോന്നി നമ്മുടെ ജലജ ഓരോരോ കാര്യം ചോദിച്ചിട്ട് നമ്മുടെ മുറിയിലേക്കൊക്കെ വരുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അതേപോലെ തന്നെ നമ്മുടെ നവ്യയും എന്തൊക്കെയോ സംശയം തോന്നി യാദർശം അവിടെ ഉണ്ടോ എന്ന് അറിയാൻ ചെറിയൊരു അന്വേഷണം മുറി കയറി നടത്തുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ വളരെ രസകരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ നമുക്ക് ഇതിൽ ആ ഒരു പ്രൊമോൽ കാണുവാൻ സാധിച്ചതേ പിന്നീട് നമുക്ക് കാണുന്നത് നമ്മുടെ നന്ദു നന്ദു ആക്സിഡന്റ് ആയിട്ട് കിടക്കുവാണല്ലോ അപ്പൊ നമ്മുടെ നവീനാണെങ്കിലും നമ്മുടെ അനിയോട് പറയുകയാണ് നവീന്റെ ഇഷ്ടം നമ്മുടെ അനി നവ്യ എന്താ പറയാ നന്ദുവിനെ അറിയിക്കാൻ വേണ്ടി അപ്പൊ നമ്മുടെ അനിക്ക് നവീനോട് ഇല്ലയെന്ന് പറ്റില്ല എന്ന് പറയാനും സാധിക്കുന്നില്ല എന്നാൽ നവീന്റെ ഇഷ്ടം നമ്മുടെ നന്ദുവിനോട് തുറന്ന് പറയാനും സാധിക്കുന്നില്ല അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മുടെ അനി നിൽക്കുന്ന ഒരു ഒരു രംഗം കൂടിയാട്ടോ ഏറ്റവും ഒടുവിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതേ കാത്തിരുന്നേനെ കാണാട്ടോ പാടുത്തൊരു വീഡിയോമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ